വിവാദമായ യാത്രയയപ്പ് ചടങ്ങിന് പിന്നാലെ കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബു അന്നത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയുമായി സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന മൊഴി പുറത്ത്. പെട്രോൾ പമ്പ് പദ്ധതിക്കായി നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്, അതായത് എൻ ഒ സിക്ക് അപേക്ഷിച്ച ടി വി പ്രശാന്തിന്റെ മൊഴിയാണ് പുറത്തു വന്നിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ മരണം സംബന്ധിച്ച കുറ്റപത്രത്തിൽ ഈ മൊഴി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എ ഡി എം നവീൻ ബാബുവുമായും സൗഹൃദമുണ്ടായിരുന്നുവെന്നും യാത്രയയപ്പ് ചടങ്ങ് നടന്ന ദിവസം വൈകുന്നേരം അദ്ദേഹത്തെ കണ്ടിരുന്നു എന്നുമാണ് പ്രശാന്തിന്റെ മൊഴിയിലുള്ളത്. ദിവ്യയോട് താൻ മുഖാന്തരം സംസാരിക്കാമെന്ന ഉദ്ദേശത്തോടെ വിളിച്ചു വരുത്തിയതാകാം എന്നും മൊഴിയിലുണ്ട്. ദിവ്യയെ പരിചയമുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. ബന്ധുവാണെങ്കിലും വ്യക്തിപരമായി അടുപ്പമില്ല എന്ന് മറുപടി നൽകി. ശരിയെന്ന് പറഞ്ഞ് അദ്ദേഹം ക്വാർട്ടേഴ്സിലേക്ക് നടന്നു. അടുത്ത ദിവസമാണ് മറ്റു വിവരങ്ങൾ അറിഞ്ഞത്. ദിവ്യയോട് സംസാരിച്ച് എനിക്ക് മധ്യസ്ഥത വഹിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം കരുതിയിരിക്കാം എന്നാണ് പ്രശാന്തിന്റെ മൊഴിയിലെ പരാമർശങ്ങൾ. എ ഡി എം നവീൻ ബാബു തന്റെ നല്ല സുഹൃത്തായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഞാൻ എൻ ഒ സിക്ക് അപേക്ഷിച്ചിരുന്നു. മാർച്ചിൽ അത് ലഭിച്ചു. കണ്ണൂർ ടൗണിൽ ബിസിനസ്സുകാരനായ തന്നെ പലപ്പോഴും എ ഡി എം കാണുമായിരുന്നു. പ്രശാന്തിന്റെ മൊഴിയിൽ ഇക്കാര്യവും ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം തെറ്റുപറ്റിയതായി എ ഡി എം നവീൻ ബാബു പറഞ്ഞിരുന്നു എന്നാണ് കുറ്റപത്രത്തിൽ കലക്ടർ അരുൺ കെ വിജയൻ നൽകിയിരിക്കുന്ന മൊഴി. നവീൻ ബാബു പറഞ്ഞ കാര്യങ്ങൾ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനോട് പറഞ്ഞിരുന്നു. യാത്രയയപ്പ് ചടങ്ങ് നടന്ന ദിവസം തന്നെ ഇക്കാര്യം മന്ത്രിയെ നേരിട്ടറിയിച്ചു. പരാതി കിട്ടിയാൽ അന്വേഷണം നടത്താമെന്ന് മന്ത്രി പറഞ്ഞതായും കലക്ടറുടെ മൊഴിയിൽ പറയുന്നു. ഒക്ടോബർ പതിനാലിന് നടന്ന യോഗത്തിന് ശേഷം നവീൻ ബാബുവിനെ കണ്ടിരുന്നു. ഈ കൂടിക്കാഴ്ചയിൽ താൻ തെറ്റ് ചെയ്തുവെന്ന് അദ്ദേഹം സമ്മതിച്ചതായി കലക്ടറുടെ പ്രസ്താവനയിൽ പറയുന്നു. എന്നാൽ നവീൻ ബാബുവിനെ തന്റെ റിലീവിംഗ് നടപടികളിൽ ശ്രദ്ധിക്കാൻ താൻ ഉപദേശിച്ചു. എന്നാൽ വിടവാങ്ങൽ യോഗത്തിൽ തനിക്കെതിരെ ആരോപണം ഉന്നയിച്ച മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയുടെ പക്കലുണ്ട് എന്ന് കരുതുന്ന വോയിസ് റെക്കോർഡിൽ എ ഡി എമ്മിന് ആശങ്കയുണ്ട് എന്ന് തോന്നിയിട്ടുണ്ടെന്നും കലക്ടറുടെ മൊഴിയിൽ പറയുന്നു.